ഹരി ഓം. ദശകം ഇരുപത്തിനാല് ശ്ലോകം പത്ത്. അരേ ക്വാസൗ ക്വാസൗ സകല ജഗദാത്മാ ഹരിരിതി പ്രഭിന്ദേ സ്മ സ്തംഭം ചലിതകരവാളോ ദിതിസുതഃ അതഃ പശ്ചാദ്വിഷ്ണോ നഹി വദിതുമീശോസ്മി സഹസാ കൃപാത്മൻ വിശ്വാത്മൻ പവനപുരവാസിൻ മൃഡയമാം. പദച്ഛേദം നോക്കാം. അരേ ക്വ അസൗ ക്വ അസൗ സകല ജഗദ് ആത്മാ ഹരിഹി ഇതി. അരേ ക്വാസൗ ക്വാസൗ സകല ജഗദാത്മാ ഹരിരിതി പ്രഭിന്ദേ സ്മ സ്തംഭം ചലിത കരവാളഃ ദിതിസുതഃ. പ്രഭിന്ദേ സ്മ സ്തംഭം ചലിതകരവാളോ ദിതിസുതഃ. അതഃ പശ്ചാത് വിഷ്ണോ നഹി വദിതും ഈശഃ അസ്മി സഹസാ. അത പശ്ചാദ്വിഷ്ണോ നഹി വദിതുമീശോസ്മി സഹസാ. കൃപാത്മൻ വിശ്വാത്മൻ പവനപുരവാസിൻ മൃഡയമാം. അരേ ക്വാസൗ ക്വാസൗ സകല ജഗദാത്മാ ഹരിരിതി പ്രഭിന്ദേ സ്മ സ്തംഭം ചലിതകരവാളോ ദിതിസുതഃ അതഃ പശ്ചാദ്വിഷ്ണോ നഹി വദിതുമീശോസ്മി സഹസാ കൃപാത്മൻ വിശ്വാത്മൻ പവനപുരവാസിൻ മൃഡയമാം. ശ്ലോകം പത്തിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. ശ്ലോകം ഒൻപതിൽ നമ്മൾ പറഞ്ഞു, യാതൊരു ഭയവും കൂടാതെ ആ പ്രഹ്ലാദൻ പറയുകയാണ്, എൻ്റെയും നിൻ്റെയും ഈ ലോകങ്ങളുടെ മുഴുവനും ബലം ആ ഭഗവാൻ തന്നെയാകുന്നു, ആ വിഷ്ണു തന്നെയാണ്. ഈരേഴു പതിനാല് ലോകത്തിൻ്റെയും ആ ബലം വിഷ്ണു തന്നെയാണെന്ന് പറയുന്നു. അപ്പം അത് കേട്ടതോടെ ആ ഹിരണ്യകശിപുവിൻ്റെ ദേഷ്യം ഇരട്ടിച്ചു. ദിതിസുതഃ ചലിതകരവാളഃ. ദിതിസുതഃ ആരാണ് ദിതിസുതൻ? ആ ദൈത്യനായ ആ ഹിരണ്യകശിപു ചലിതകരവാളഹ, ആ കയ്യിലിരുന്ന വാളിങ്ങനെ ഡിഷും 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 എന്ന് പറഞ്ഞിങ്ങനെ ഇളക്കത്തില്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും വാള് ഇളക്കി ദേഷ്യം വന്നിട്ട്. അസൗ സകല ജഗതാത്മാ ഹരിഹി ക്വാ.
അസൗ ക്വ ഇതി സ്തംഭം പ്രഭിന്ദേ സ്മ അസൗ സകല ജഗദാത്മാ. അങ്ങനെയാണെങ്കിൽ ഈ സകല ജഗത് സ്വരൂപനായ വിഷ്ണു എവിടെ? അസൗ സകല ജഗദാത്മാ ഹരിക്വ, ഈ സകല ജഗത് സ്വരൂപനായ നിന്റെ വിഷ്ണു എവിടെ? അസൗ ക്വ, അസൗ ക്വ അവനെവിടെ എന്ന് പറഞ്ഞ് ഇതി സ്തംഭം പ്രഭിന്ദേ സ്മ, ആ തൂണ് പിളരുമാറ് ഒരു ഇടി കൊടുത്തു. എവിടെ? തൂണിൽ ഇടി കൊടുത്തു. ദേഷ്യം വന്നിട്ട് സഹിക്ക വയ്യാതെ ഇടി കൊടുത്തു. വിഷ്ണോഹോ അത പശ്ചാത് സഹസാ വദിതും നഹി ഈശഃ അസ്മി. അല്ലയോ സർവവ്യാപിൻ വിഷ്ണു മഹാവിഷ്ണു, ഇതിനപ്പുറം ഉണ്ടായത് പെട്ടെന്ന് പറയുവാൻ ഞാൻ ശക്തനല്ല എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. അപ്പോൾ ആ തൂണിൽ ഇടി കൊടുത്തു കഴിഞ്ഞപ്പോൾ ഉണ്ടായ സംഭവം വിവരിക്കുവാൻ എന്നെക്കൊണ്ട് സാധിക്കുന്നില്ല, എനിക്ക് വാക്കുകൾ പുറത്തേക്ക് വരുന്നില്ല. അതാണ് പറയുന്നത്. ഹേ സർവവ്യാപിൻ, ഇതിനപ്പുറം ഉണ്ടായത് പെട്ടെന്ന് പറയുവാൻ ഞാൻ ശക്തനല്ല എന്ന് പറയുന്നു. കൃപാത്മൻ വിശ്വാത്മൻ പവനപുരവാസിൻ മാമൃടയ. അല്ലയോ കൃപാമയനും വിശ്വമയനുമായ ശ്രീ ഗുരുവായൂരപ്പ, എന്നെ ആനന്ദിപ്പിക്കണമേ. അപ്പോൾ ഈ പ്രഹ്ലാദൻ്റെ വാക്കുകൾ കേട്ടിട്ട് ദിതിസുതനായ ഹിരണ്യകശിപു കൂടുതൽ കോപത്തോടെ ഇങ്ങനെ പറയുകയാണ്, സകല ലോകത്തിൻ്റെയും ആത്മാവായിരിക്കുന്ന അവൻ എവിടെ, നിന്റെ വിഷ്ണു എവിടെ എന്ന് ചോദിച്ചുകൊണ്ട് സ്വന്തം കയ്യിലിരുന്ന വാള് ഇളക്കിക്കൊണ്ട് അവിടെ കണ്ട തൂണിൽ ഇടിച്ചു. അത് ശരിക്കും ആ വാള് ആ പ്രഹ്ലാദനെ വെട്ടാൻ വേണ്ടി കയ്യിൽ വെച്ചിരുന്ന വാളാണ്. ദേഷ്യം കൊണ്ട് സഹിക്കാൻ വയ്യാഞ്ഞിട്ട് ആ തൂണിൽ വെട്ടിയെന്നും ഇടിച്ചു എന്നും പറയുന്നുണ്ട്. വെട്ടി അല്ലെങ്കിൽ ഇടിച്ചു. ആ മഹാവിഷ്ണു സകല പ്രപഞ്ചത്തിൻ്റെയും ആത്മാവാണെങ്കിൽ എല്ലാത്തിൻ്റെയും ഉള്ളിൽ അദ്ദേഹം ഉണ്ടായിരിക്കണമല്ലോ. അങ്ങനെയാണെങ്കിൽ ഈ തൂണിൻ്റെ ഉള്ളിലും കാണണം. എന്നാൽ അപ്രകാരം സകല ജഗതാത്മാവല്ല വൈകുണ്ഠപതി എന്ന് പ്രഹ്ലാദന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ആ ഹിരണ്യകശിപു തൻ്റെ വാൾ കൊണ്ട് തൂണിന് വെട്ടിപ്പൊളിച്ച് കാണിച്ചു കൊടുത്തത്. അപ്പം അതിൽ പിന്നീട് എന്ത് സംഭവിച്ചു എന്നുള്ളത് വേഗത്തിൽ പറയുവാൻ എനിക്ക് ശക്തി പോരാ എന്ന് ആ ഭക്തവത്സലനായ ഗുരുവായൂരപ്പ എൻ്റെ രോഗങ്ങൾക്ക് ശാന്തി വരുത്തി എനിക്ക് സുഖം തന്നരുളയണമേ എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. പവനപുരവാസിൻ മൃഡയമാം, പവനപുരവാസിൻ മാം മൃഡയ. പവനപുരവാസിൻ എന്ന് പറഞ്ഞാൽ ഗുരുവിനാലും പവനലാലും നിർമ്മിക്കപ്പെട്ട പുരത്തിൽ വസിക്കുന്നവനായ ഈശാ എന്നെ രക്ഷിക്കണമേ.
അരേ ക്വാസൗ ക്വാസൗ സകല ജഗദാത്മാ ഹരിരിതി പ്രഭിന്ദേ സ്മ സ്തംഭം ചലിതകരവാളോ ദിതിസുതഃ. അതഃ പശ്ചാദ്വിഷ്ണോ നഹി വദിതുമീശോസ്മി സഹസാ കൃപാത്മൻ വിശ്വാത്മൻ പവനപുരവാസിൻ മൃഡയ മാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.